ചെത്ത് മദ്യവ്യവസായ തൊഴിലാളി യൂണിയൻ INTUC Chittur ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ചെത്ത് മദ്യവ്യവസായ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും ലൈസൻസുകളുടെ മറവിൽ ബിനാമി ഷാപ്പുകൾ നടത്തി വ്യാജ കള്ള് നിർമ്മിച്ച് കച്ചവടം നടത്തി ഈ പരമ്പരാഗത തൊഴിൽ നശിപ്പിക്കുന്ന നിലപാടിനെതിരെയുമാണ് ധർണ നടത്തിയത്. DCC vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടെ വ്യാജക്കള്ള് നിർമ്മാണം വളരെ വ്യാപകമാണെന്ന് നിരന്തരമായി ഇവിടെ പല വാർത്തകളും വരുന്നതാണ്. പല അബദ്ധത്തിൽ പിടിക്കുന്ന പല കേസുകളും നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇപ്പോഴും ഈ മഹാലിംഗത്തിനെതിരെ കേസില്ല. 17-ാം തീയതി ഇവിടെ ആറ് ഷാപ്പുകളിൽ ഇവിടെ ബെനാഡ്രിൽ കണ്ടെത്തുകയുണ്ടായി. അതിലൊരു ഷാപ്പ് ആരാ നടത്തുന്നു? മീനാക്ഷിപുരം ഷാപ്പിന്റെ ലൈസൻസി ആരാണ്? ബംഗാരു എന്ന് വിളിക്കുന്ന രംഗനാഥൻ എന്ന ബംഗാരു എന്ന് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. രംഗനാഥന്റെ ഷാപ്പാണ് മീനാക്ഷിപുരം ഷാപ്പ്. ആ ഗ്രൂപ്പ് നടത്തുന്നത് ബംഗാരുവാണ്. അതിനു മുമ്പ് പിടിച്ച ശിവരാജന്റെ ലൈസൻസി ആയിട്ടുള്ള ഷാപ്പും പിടിച്ചത് ബംഗാരു നടത്തുന്ന ഷാപ്പുകളാണ്. ആരാ ബംഗാരു? സിപിഎമ്മിന്റെ LC മെമ്പറല്ല, LC member മാത്രമല്ല, ബംഗാരുവിന്റെ ഭാര്യ എരുത്യാമ്പതി പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗം കൂടിയാണ്, സിപിഎമ്മിന്റെ പഞ്ചായത്ത് അംഗം. അപ്പോൾ പാർട്ടിക്ക് ഈ വ്യാജമദ്യ നിർമ്മാണത്തിൽ എത്ര നേരിട്ടുള്ള ബന്ധമാണ് എന്ന് നമ്മൾ മനസ്സിലായില്ലേ?
ആർ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. DCC secretary KS. Thanikachalam, ജില്ലാ സെക്രട്ടറി സുനിൽ വടകരപ്പതി, മണ്ഡലം പ്രസിഡന്റ് പ്രസാദ്, ചിറ്റൂർ മണ്ഡലം പ്രസിഡന്റ് മുരളി, ഭാരവാഹികളായ വി വിജീഷ്, വി ജയപ്രകാശ്, വി മോഹനൻ, ബിബിഷ എന്നിവർ പ്രസംഗിച്ചു. വി കണ്ടമുത്തൻ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.